ചേട്ടാ, സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരാളാണ് ജസ്ന സലീം. ഗുരുവായൂർ അമ്പലം കേന്ദ്രീകരിച്ച് റീലുകളും ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോകളിലൂടെയാണ് ഇവർ ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ അടുത്ത കാലത്തായി ധാരാളം വിമർശനങ്ങളും ഇവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നലെ ഇവർ സാമൂഹിക മാധ്യമത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ കൈഞ്ഞരമ്പ് മുറിക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതിന് പിന്നാലെ അതിന് അടിക്കുറിപ്പായിട്ട് പറയുന്നത് എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നതെന്നൊക്കെ ആയിരുന്നു. ഇന്ന് ആ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പോസ്റ്റ് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, താൻ ഇനിയും ഗുരുവായൂർ അമ്പലത്തിൽ വരും, കണ്ണനെ കാണും, തന്റെ വിവാഹം ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് നടത്തുമെന്നൊക്കെയാണ് ഇവരുടെ അവകാശവാദങ്ങൾ. എന്തൊക്കെയാണ്?
ഈ ജസ്ന സലീമിനെ സംബന്ധിച്ചിടത്തോളം ഈ യുവതി കാരണമാണ് അമ്പലനടയിലെ ബാക്കിയുള്ള എല്ലാ ചിത്രീകരണവും നിർത്തിവെപ്പിച്ചത് ഹൈക്കോടതി. നേരെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിലേക്ക് പോവുകയായിരുന്നു. അതായത് ഈ പറയുന്ന നടപ്പുരയിൽ കയറുക, ഒട്ടനവധി പേർ, ഇവർ മാത്രമൊന്നുമല്ല, ഒട്ടനവധി പേർ റീലെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് അവിടെ വരുന്നുണ്ട്. അവിടെ വരിക, ഈ നന്ദനത്തിലെ പാട്ടൊക്കെ ഉണ്ടല്ലോ, നന്ദനം സിനിമ അതുമായി കേന്ദ്രീകരിച്ചാണല്ലോ, ആ ഒരു ക്ഷേത്രവുമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്ന ഒരു സിനിമയാണ്.
ഗുരുവായൂർ അമ്പലം എടുത്ത് കാണിക്കുന്ന ഒരു സിനിമയാണ്,
കുറേ ആളുകൾ ഇങ്ങനെ അവിടെ ചെല്ലുന്നുണ്ട്. ഇപ്പം ജസ്നയെ സംബന്ധിച്ചിടത്തോളം ജസ്ന മറ്റുള്ളവർ റീലെടുക്കാൻ വേണ്ടി ചെന്നാലും അവർ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല. ഇവരാദ്യം ഉണ്ടാക്കിയെടുത്തൊരു പ്രശ്നം ഇവിടുത്തെ രണ്ട് കമ്മ്യൂണിറ്റിയെ തമ്മിൽ നടുക്ക് നിന്ന് തല്ലിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. തുടക്കം ഇത് 2019 തുടങ്ങുന്ന കളിയാണ്. അപ്പോൾ ഇവർ കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ എതിർക്കാൻ ഒരു കൂട്ടർ, എന്നാൽ നിങ്ങൾ എതിർക്കുമെങ്കിൽ ഞങ്ങൾ അനുകൂലിക്കുമെന്നും പറഞ്ഞ് വേറൊരു കൂട്ടർ. അപ്പോൾ പരസ്പരം സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളി, വെല്ലുവിളി എന്നൊന്നും പറഞ്ഞാൽ പോരാ, പൂരത്തെറി, അങ്ങോട്ടും ഇങ്ങോട്ടും പൂരത്തെറി. ഇതിൽ ഭൂരിഭാഗം പേർ, ഇപ്പോൾ ഈ 100 പേര് തെറി വിളിക്കുന്നതിനകത്ത് 99 പേർക്കും ജസ്നയെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി. അതൊരു വലിയ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഒരു വിഭാഗീയതയുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന വിഭാഗീയതയുണ്ട്. ഈ പുറത്തു നിന്നുള്ള വിഭാഗീയതയേക്കാൾ ഈ വളരെ വ്യക്തവും ക്ലിയറുമാണ് സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഓരോരുത്തരുടെയും മനസ്സിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പക എത്രത്തോളമാണെന്ന് വ്യക്തമാണ്.
അതെ,
ആദ്യം ഇതാണ് അവരുണ്ടാക്കിയെടുത്തൊരു പ്രശ്നം. ആ പ്രശ്നം അങ്ങനെ മുന്നോട്ട് പോകവെയാണ് ഈ പറയുന്ന പോലെ ഇവരുടെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഇത് വന്നത്. ഒരു വ്യാജ പരാതികൾ പുരുഷന്മാർക്കെതിരെ കൊടുക്കുന്നു. പുരുഷന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ പുരുഷന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നു. ആ പുരുഷന്മാർ അവസാനം വട്ടം കറങ്ങുന്നു, അവസാനം കോടതിയിൽ പോകുന്നു. കോടതി കാര്യങ്ങളറിയാമല്ലോ, കയറി ഇറങ്ങിയ ഒരു പരുവാകും. അങ്ങനെ ഒരു പരുവമാക്കി പലരും ഇതിൽ നിന്ന് തങ്ങൾ നിരപരാധികളാണ് എന്ന രീതിയിൽ പുറത്തേക്ക് വരുന്നു. ഇവർ ഓരോ ഘട്ടത്തിലും ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇവർ കൂടെ കൂടെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുക, ആ ക്ഷേത്രത്തിൽ ചെല്ലുക, അവിടെ പ്രശസ്തരായിട്ടുള്ള ആരെങ്കിലും വരുമ്പോൾ അവിടെ ചെല്ലുക, അവർക്കിത് കൊടുക്കുക.
ആ ഒരു കൊണ്ടാണ് ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്
ഏറ്റവും ആ ഫെയിമിലാണ് കയറി. അതെ, അന്ന് PM വന്നപ്പോൾ, പ്രധാനമന്ത്രി വന്നപ്പോൾ ഈ യുവതി അവിടെ ചെല്ലുകയും പ്രധാനമന്ത്രി ആ ചിത്രം ഏറ്റെടുക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി.
അപ്പോൾ അതിലും കുറേ പേര് കുറ്റം പറഞ്ഞു, ഈ പ്രധാനമന്ത്രിയാണല്ലോ ഈ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കുറേ വിവാദം ഉയർന്നു വന്നപ്പോൾ പ്രധാനമന്ത്രി മേടിച്ചല്ലോ എന്ന്. പ്രധാനമന്ത്രിക്ക് ജസ്ന സലീമിനെ അറിയാൻ യാതൊരു മാർഗ്ഗവുമില്ലല്ലോ. അവിടെയുള്ള പ്രവർത്തകർ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർ ഇതുപോലൊരു യുവതി ഒരു ചിത്രം സമർപ്പിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ PM അത് മേടിക്കുമായിരിക്കും. പല റാലികളിലും ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികളൊക്കെ അറിയില്ല.
പക്ഷെ അവരുടെ പശ്ചാത്തലം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംഘം വീക്ഷിക്കും.
അത് പല കാലഘട്ടത്തിലാണ്, പല സമയത്ത് റാലി, ഇപ്പോൾ ബീഹാർ റാലിയൊക്കെ നടക്കുമ്പോൾ, ബീഹാറിൽ ഇലക്ഷൻ നടക്കുന്നുണ്ടല്ലോ, റാലിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മേടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചിത്രങ്ങൾ വരച്ച ഏതെങ്കിലും കുട്ടികളൊക്കെ ഇത് ഉയർത്തി കാണിക്കുമ്പോൾ ഇങ്ങ് കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഗാർഡിനോട് പറയാറുണ്ട്, പോയി മേടിച്ചിട്ട് വരാൻ പറയാറുണ്ട്.
എടുത്ത് ഉയർത്തി കാണിക്കുമ്പോൾ
അവർ മേടിച്ച് കൊടുക്കാറും ഉണ്ട്. അപ്പോൾ ഇവരതോടുകൂടി വളരെ വലിയൊരു ഹൈപ്പ് ഇവർക്ക് കിട്ടി. ഇന്ത്യൻ പ്രധാനമന്ത്രി തൻ്റെ ചിത്രം വാങ്ങിയിരിക്കുന്നു എന്ന രീതിയിൽ ഇവർ വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തി. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ അതിന് മാക്സിമം പ്രൊമോഷൻ കൊടുത്തു, എതിർക്കുന്നവർ അതിനോടുള്ള വെല്ലുവിളി ശക്തമായി ഉയർത്തുകയും ചെയ്തു. അങ്ങനെ ഏറെക്കുറെ കാലം ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഞാൻ പറഞ്ഞ കേസുകളുടെ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. അതിനിടയിൽ ഈ പറയുന്ന പോലെ ഈ RSSുമായിട്ട് ഈ പറയുന്ന പോലെ RSSൻ്റെ കാര്യാലയത്തിലേക്കൊക്കെ കയറി ചെല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരാന്ന് ശ്രദ്ധിക്കും. അതവർ ശ്രദ്ധിക്കുന്നില്ല. RSS ഒരു രാഷ്ട്രീയ സംഘടനയല്ലല്ലോ, അവരുടെ കാര്യാലയത്തിൽ കയറി ചെല്ലുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായപ്പോഴത്തേക്ക് അവർ ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഈ വിവാദം ആദ്യമേ കത്തിക്കയറിയത്. അവരിത് അന്വേഷിച്ചു, എന്താണ് ഇവരുടെ പശ്ചാത്തലം എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി പുറത്തു വന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ റീലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേക്ക് മുറിച്ചു ഗുരുവായൂരമ്പല നടയിൽ കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചപ്പോഴത്തേക്ക് നേരെ ദേവസ്വം ബോർഡ് ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു, ഒരു കാരണവശാലും വിവാഹ ചടങ്ങുകൾ അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകളല്ലാതെ ആ നടപ്പന്തലിൽ ഇനി ഒരു പരിപാടി പാടില്ല എന്നുള്ളതാണ് അവിടെ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ഉത്തരവ്. അത് കഴിഞ്ഞപ്പോൾ ഇവർ ആ കിഴക്കേ നടയിലെ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി, എന്നിട്ട് റീലെടുത്തു. അത് ഇവർ പോസ്റ്റ് ചെയ്തതാണ്, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞ് കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിൻ്റെ മുകളിലിരിക്കുന്ന കൃഷ്ണ വിഗ്രഹത്തിൽ കടലാസുമാല ചാർത്തി. അതിൽ FIR ഉണ്ട്, ടെമ്പിൾ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ഈ ഭിന്നിപ്പിനടക്കമാണ്, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമത്തിനടക്കമുള്ള വകുപ്പിട്ടാണ് കേസെടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം അവരുടെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത് ഈ പടിഞ്ഞാറേ നടപ്പുരയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ വിശദീകരണം അത് അവരല്ല എടുത്തിരിക്കുന്നത്, അവരല്ല അവരുടെ വീഡിയോ ഒന്നും എടുക്കുന്നത് അല്ലെങ്കിലും അവർ നടക്കുന്നതും നിൽക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ ആ നടപ്പുരയിൽ നിന്ന് ചിരിക്കുന്നതും എല്ലാം എടുക്കുന്നത് മറ്റൊരാളാണ്. അവർ സെൽഫി എടുക്കുകയല്ലല്ലോ, അത് അവർ സെൽഫായിട്ട് ഈ വീഡിയോ എടുക്കുകയല്ല, മറ്റാരോ ഒരാൾ എടുത്തു കൊടുക്കുന്നു.
ഇതെടുത്ത് ചിത്രീകരിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ഏറെ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇവർ കൈ കട്ട് ചെയ്തു. ഇവർ ഒന്നും രണ്ടും തവണയല്ല ആത്മഹത്യാശ്രമം നടത്തുന്നത്. ആത്മഹത്യാശ്രമമെന്ന് എന്താ പറയുക, ആത്മഹത്യാശ്രമം ഇവർ നടത്തുന്നു എന്ന് ആത്മഹത്യ ശ്രമിക്കുന്നു എന്ന് ഇവർ കാണിക്കുന്നു. പക്ഷേ സമൂഹം അത് വിശ്വസിക്കുന്നില്ല. ഇത് തട്ടിപ്പാണെന്നാണ് സമൂഹം.
ആ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകളും
പോസ്റ്റിന് താഴെ വരുന്ന അതേ രീതിയിലാണ് അവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഇതുപോലെ കൈ കട്ട് ചെയ്തു. കൈ കട്ട് ചെയ്തിട്ട് വെയിനൊന്നും കട്ടായിട്ടില്ല. വെയിൻ മരിക്കാനുള്ള ശ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൻ കട്ടാക്കി കളയുക എന്നുള്ളത് ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന പോലെ ബ്ലഡ് ഇങ്ങനെ വീഴുന്നൊരു വീഡിയോയുമുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ അവരത് ഡിലീറ്റ് ചെയ്തു.
ഡിലീറ്റ് ചെയ്തു.
അതിൻ്റെ ഒരു കുഴപ്പം, അടുത്ത FIR ഇടാൻ പറ്റും, ആത്മഹത്യാ ശ്രമത്തിന് പോലീസിന് കേസെടുക്കാൻ പറ്റും, പിഴ അടപ്പിക്കേണ്ടി വരും.
ആത്മഹത്യാ ശ്രമമാണ്.
അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്തു. പിന്നെ വന്നിരിക്കുന്ന വീഡിയോ ആണ് അഭിഷേക് ഇൻട്രോയിൽ പറഞ്ഞ വീഡിയോ. ഞാൻ അവിടെ വെച്ച് അതിനുള്ളിൽ ഞാൻ കയറും, അവിടെ വെച്ച് ഞാൻ കല്യാണം കഴിക്കും, ഇതൊക്കെയാണ് അവർ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഉണ്ടാകുന്നത് ഒരു ഭിന്നിപ്പ് ആ സ്ത്രീ കാരണം തുടർച്ചയായി
ഇവരോടൊരു വൈരം മറ്റ് ഈ മതവിശ്വാസികൾക്ക് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇവർ തന്നെ പെരുമാറുകയാണ്.
പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതാരെങ്കിലും ഒരാൾ ചോദ്യം ചെയ്യുമെന്നേ. ഇവർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ ഒരു രാഷ്ട്രീയ നേതാവ് മുൻകാലഘട്ടത്തിൽ, ഇപ്പോഴല്ല, കാലഘട്ടത്തിലൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് ഈ പറയുന്ന പോലെ ഒരു ഇലക്ഷൻ ടൈമിലൊരു വലിയ രാഷ്ട്രീയ നേതാവ് വളരെ തിരക്കുള്ള ട്രെയിനിലെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ പോയി കയറും. ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ കയറി യാത്ര ചെയ്ത് കളയും, ആളുകളോട് സംവദിക്കും. അദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു മുട്ടുസൂചി കയറി കൊണ്ടു കഴിഞ്ഞാൽ പോലും പ്രശ്നമാണ്. അതൊരു വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകും. ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളോടുള്ള എന്താ പറയുക ബന്ധം, സ്നേഹം കാണിക്കേണ്ടത് ഇങ്ങനെയൊന്നുമല്ലല്ലോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, തന്നാലാവുന്ന രീതിയിൽ അവർക്ക് വേണ്ടിയുള്ള ഗുണപരമായിട്ടുള്ള പദ്ധതികളോ ആ രീതിയിലുള്ള കാര്യങ്ങളോ വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ ചെയ്യേണ്ട സ്ഥലത്ത് അദ്ദേഹം ചെയ്ത ഇതൊക്കെയാണ്. അദ്ദേഹത്തിന് പിന്നീട് പലതവണ ഈ പറയുന്ന പോലെ SL category സുരക്ഷയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അതേപോലെ ഒരു ഇലക്ഷൻ ടൈമിലാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന് പലതവണ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ നിർദ്ദേശം വന്നതിൻ്റെ പുറത്താണ് അദ്ദേഹം അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ കുറച്ചത്. ഇപ്പോഴും അതിൽ നിന്ന് മാറ്റമൊന്നുമില്ല. അതുപോലെ ഇതിപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹത്തെ ഈ ഇവരെയുമായിട്ട് ഉപമിച്ചതല്ല. പക്ഷേ ഇവരവിടെ പോയിട്ടൊരു പ്രശ്നമുണ്ടായി, ആരെങ്കിലും ഒരാൾ ഇതിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇടയ്ക്കുണ്ടായി അവിടെ പ്രശ്നം. അവിടെ എന്താ സമാധാനപരമായിട്ട് ഭക്തർ വന്ന് തൊഴുതിട്ട് പൊക്കോട്ടെ. ഒരു മനുഷ്യൻ ഇപ്പം വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിലർ ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നത് കുറച്ച് സമാധാനം കിട്ടാനാണ്.
അതെ.
സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. അവിടെ ഇപ്പോൾ ചിലപ്പോൾ ആൾക്ക് വിശ്വാസം പോലും കാണില്ല.
പക്ഷെ അവിടെ ഉണ്ടാകുന്നൊരു പോസിറ്റീവായിട്ടുള്ള
അവിടെ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി അതാ എന്താ ആസ്വദിക്കാൻ വേണ്ടി അത് പല പല രീതിയിലാണത് അനുഭവപ്പെടുന്നത്.
പലർക്കും പല രീതിയിലാണത് അനുഭവപ്പെടുക.
ചിലർക്ക് ഭക്തി കൊണ്ടുവരുന്നവരുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ചിലർ ഈ പറയുന്ന പോലെ മാനസിക സംഘർഷങ്ങളൊക്കെ ഉള്ളവർ
ഇച്ചിരി സമാധാനത്തിൽ പോയിരിക്കുക,
അതിനെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി, അതിനോടൊന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നവരുമുണ്ട്.
ലഘൂകരിക്കുക.
ഇത്തരക്കാർക്കാണിത് വലിയ ഉപദ്രവം.
ഭക്തിപൂർവം പോകുന്നവർക്കും അതുപോലെ തന്നെ ഇങ്ങനെ ഈ പറയുന്ന പോലെ ആശ്വാസത്തിന് വേണ്ടി പോകുന്നവർക്കും ഇതൊരു സംഘർഷഭൂമിയിൽ പോയിരിക്കാനും ഈ പറയുന്ന പോലെ മനസ്സ് കലുഷിതമായി കിടക്കുന്ന ഒരു മനുഷ്യന് യുദ്ധഭൂമിയിൽ പോയിരിക്കാൻ പറ്റൂ? അത് പറ്റില്ലല്ലോ. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ കേന്ദ്രം, ഇപ്പോൾ എന്താ ചിലപ്പം മോസ്കായിരിക്കും, ചർച്ചായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ പോയിരിക്കുന്ന ഒരാളുടെ മുന്നിൽ ഈ പറയുന്ന പോലെ കലാപം ഉണ്ടാക്കിയെടുക്കാനാണ് ഇവർ പോകുന്നത്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ അങ്ങേ തവണ പോയപ്പോൾ അവിടെ ഒരു സംസാരം, അവിടെ പ്രശ്നമുണ്ടായി. നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഇവർ കഴിഞ്ഞ ഒരു മാധ്യമപ്രവർത്തകർക്കെതിരെ ഇവർ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചു, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു അവർക്കെതിരെ. ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനൽ കൂടിയാണ് ആ മാധ്യമപ്രവർത്തകർക്കെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചത്. അവർ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഇവർ തമ്മിലുള്ള കോടതി വ്യവഹാരം എന്തോ ഇപ്പം നടക്കുന്നുണ്ട്, അതിലെന്തോ പരാതി കിടക്കുന്നുണ്ട്. ആ പരാതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഈ സ്ത്രീ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവർക്ക് ചിത്രം വരച്ചു കൊടുക്കുന്നത് പോലും, ചിത്രം വരയ്ക്കുന്ന പോലും
ഒരു താമരശ്ശേരി സ്വദേശിയാണ് ഇവർക്ക് ചിത്രം വരച്ചു കൊടുക്കുന്ന ഒരു ആക്ഷേപമുണ്ട്.
പേരാമ്പ്ര സ്വദേശിയാണെന്നും പറയുന്നുണ്ട്. പേരാമ്പ്ര സ്വദേശി എന്നും പറയുന്നുണ്ട് ഇവർക്ക് ചിത്രം വരച്ചു കൊടുക്കുന്നത്. ഇവരുടെ ആദ്യം തുടക്കം കഥ ഒരു മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് അയാളുടെ ഭാര്യ ഗർഭിണിയാവാതിരിക്കെ താൻ വരച്ച ചിത്രം അയാൾ വാങ്ങിക്കൊണ്ട് പോയെന്നും ആ വാങ്ങിക്കൊണ്ട് പോയതിൽ പിന്നെ
കുഞ്ഞുണ്ടായി.
അയാൾ അവർക്ക് കുട്ടികളുണ്ടായി എന്നുള്ളതുമാണ്. ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇത് കേട്ടിട്ട് ആളുകളെല്ലാം കൂടി ഇത് മേടിക്കാൻ വേണ്ടി ഓടിക്കൂടി.
ഒരത്ഭുത ശക്തി ഇവരുടെ രചനകൾ കൊണ്ട്.
ഒരത്ഭുത ശക്തിയുണ്ട്. അതിവർ മാത്രമൊന്നുമല്ലല്ലോ, ഇഷ്ടംപോലെ പേര് ഈ തട്ടിപ്പ് നടത്തുന്നുണ്ടല്ലോ. ഈ പറയുന്ന പോലെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിശ്വാസം നല്ലൊരു കച്ചവടം നടത്താൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. അതായത് ആൾക്കാർക്ക് അന്ധമായ വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയൊരു സിനിമ, ആ സിനിമയിലെ അവർക്കിതുപോലെ കുട്ടികൾ ഇല്ല. അവിടെ ഒരു കൊലപാതകി കടന്നുകൂടുന്നു ആ സ്ഥലത്ത്, ആ വീട്ടിൽ കടന്നുകൂടുന്നു. അയാൾ പണം തട്ടുന്നു. അയാൾ ഒരു സാധനം കൊണ്ടുവന്ന് അവിടെ വെച്ച ശേഷം ഇത് വെച്ച് ഈ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുമെന്ന് പറയുന്നു. അവനൊരു കൊലപാതകിയാണ്. അവൻ പിന്നീട് നിരവധി കൊലപാതകങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവർക്ക് കുട്ടികൾ ഉണ്ടായി, ആ കുടുംബത്തിന് കുട്ടികളുണ്ടായി. ഇത് അന്വേഷിച്ചെത്തുന്ന പോലീസ് ഓഫീസറെ അവർ നിരുത്സാഹപ്പെടുത്തി വിടുകയാണ്. ഇയാൾ വളരെ നല്ല മനുഷ്യനാണെന്ന് പറയാണ്. ഇവൻ്റെ കുറേ കൊലപാതകം അറിഞ്ഞിട്ടാണ് ഇയാൾ അവിടെ ചെല്ലുന്നത്. അങ്ങനെയാണ് സിനിമയുടെ ഒരു പോക്ക്. സിനിമ ഏതാന്ന് പറയുന്നില്ല, ആൾക്കാർ കണ്ടോട്ടെ. അങ്ങനെ ഈ സ്ത്രീ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം അവരും വിശ്വാസം ഉപയോഗിച്ച്, ആളുകളുടെ വിശ്വാസം ഉപയോഗിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്താനുള്ളൊരു ശ്രമം നടത്തി. അത് പൊളിഞ്ഞു പോയി. ഇപ്പോൾ അവർക്കുള്ളത് അത്യാവശ്യം നല്ല സോഷ്യൽ മീഡിയ എന്നുള്ള വരുമാനം ഉണ്ടാവണം. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഇടുക എന്നുള്ളതാണ്. ആ കണ്ടൻറ്റിൽ ഒരു കണ്ടൻറ്റാണോ ഇന്നലത്തെ ഈ പറയുന്ന കഴിഞ്ഞ ദിവസത്തെ കൈമുറിക്കൽ പരിപാടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവർ പറയുന്ന പ്രകാരമാണെങ്കിൽ ഇവർ ഇനിയും അമ്പലത്തിലെ ക്ഷേത്രത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. അതൊരു വെല്ലുവിളിയാണ്.
അല്ല, അത് ഇവർക്കൊരു മുസ്ലിം മതവിശ്വാസിയായ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി അവരുടെ മതപരമായ വസ്ത്രധാരണത്തോടെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നത്.
അതെ അതെ.
ഈ നമുക്കാർക്കും പറയാൻ പറ്റില്ല ആ ഒരു യുവതിക്ക് ശ്രീകൃഷ്ണനെ ആരാധിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവത്തോട് ഒരു ആരാധന തോന്നിയിട്ടുണ്ടാവണം.
ആ
പക്ഷേ മറ്റ് മതവിഭാഗങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, ആ ഒരു മതവിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ പിന്നെയും പോകുന്നു എന്ന് പറയുന്നത്, ഇവർക്കും ആരാധനാലയങ്ങളുണ്ട്. അപ്പോൾ ഇവിടേക്ക് മറ്റൊരു മതവിശ്വാസി കടന്നു വരുമ്പോൾ അവരെങ്ങനെ എടുക്കുക?
അല്ല, ഇവരുടെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവർ ഈ പറയുന്ന ഈ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് ആ തട്ടമിടുന്നത്. അവരെ ഞാൻ തട്ടമിടാതെ കണ്ടിട്ടുണ്ട്, പലതവണ കണ്ടിട്ടുണ്ട്. ഇവരെ തട്ടമിടാതൊക്കെ ഇവിടെ എറണാകുളത്തൊക്കെ വരുമായിരുന്നു. തട്ടമിടാതെ തന്നെ അവർ വരുന്നത്.
ഉം.
അവരെത്രയോ വീഡിയോയിൽ തട്ടമിടാതെ റീൽ ചെയ്തിരിക്കുന്നു.
ഉം.
ഇത് ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അത് തന്നെ ഒരു ബിസിനസ്സായിട്ട് ഉപയോഗിക്കുകയാണോ എന്നുള്ളതാണ്. അതായത് ഫോട്ടോ നോക്കുമ്പോൾ, ഒരു ചിത്രം കാണുമ്പോൾ അങ്ങനെ തട്ടമിട്ടൊരു
ഉം. അല്ലൊരു മുസ്ലിം യുവതി ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ അതിനൊരു മാർക്കറ്റിംഗ് സാധ്യതയുണ്ട്.
മാർക്കറ്റിംഗ് സാധ്യതയുണ്ട്. അതൊരു വലിയ മാർക്കറ്റിംഗ് തന്ത്രമാണ്.
അതുകൊണ്ടായി ആണല്ലോ പ്രധാനമന്ത്രി അടക്കം ആ ഒരു ചിത്രം ആരെങ്കിലും വരച്ചുകൊണ്ട് കൊടുത്താൽ
പിന്നെ പ്രധാനമന്ത്രിയുടെ അതെ, ഇവർ ശ്രീകൃഷ്ണൻ്റെ പിന്നെ ഒരു ചെറിയ വിഗ്രഹമെടുത്ത് റോഡിൽ കൊണ്ടുവച്ച് വിളക്ക് കത്തിച്ചിട്ടുണ്ട് മുമ്പ്.
അദ്ദേഹം വാങ്ങും. പക്ഷേ ഉം.
അത് റോഡിൽ വെച്ച് വിളക്ക് കത്തിച്ചു. അപ്പം കുറേ പേര് അവിടെ പോയി ഫോട്ടോ എടുത്തു.
ഉം.
ഇത് നല്ലൊരു മാർക്കറ്റാണെന്നേ, വളരെ ബുദ്ധിപരമായിട്ട് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈ സാധാരണ പൊളിറ്റീഷ്യൻസിനെയാണ് ഞാനിങ്ങനെ കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
പൊളിറ്റീഷ്യൻസ് പോയിട്ട് ഇപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന മതവിഭാഗത്തിൽപ്പെട്ട ഒരു പൊളിറ്റീഷ്യനായിരിക്കും അയാൾ അപ്പുറത്തെ മതവിഭാഗത്തിൻ്റെ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ പോയി ആ വേഷമൊക്കെ വെച്ച് ആ വേഷം അവിടെയുള്ള തോന്നിപ്പിക്കുന്ന രീതി, അതൊക്കെ വലിയ ഗിമിക്കാണ്.
അവിടേക്ക് പങ്കെടുക്കും. അവരുടെ കൂടെയുള്ള ഒരാളാണ് എന്ന് തോന്നിപ്പിക്കണം.
അതൊക്കെ ഒതുങ്ങിപ്പോയി. ആ വിശ്വാസികൾക്ക് ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി.
ഉം.
അങ്ങനെ ഒരു നേതാവുണ്ടായിരുന്നു, ആൾ തോറ്റുപോയി കഴിഞ്ഞ പ്രാവശ്യം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ധാരാളമായിട്ട് ഈ പൊളിറ്റീഷ്യൻസിന് ഇടയിലുണ്ട്. ഇവരാ രാഷ്ട്രീയക്കാരെടുത്ത് എന്താ ഊരിക്കളഞ്ഞ ആ വിഴുപ്പ് അതെടുത്ത് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാകുന്നു ഇതൊരു തട്ടിപ്പാണെന്ന്.
ഉം. ഉം.
ആർക്കായാലും ഇത് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. ഇതിപ്പം അവർക്ക് പോകണം എന്നുണ്ടെങ്കിൽ അവരങ്ങ് പോയാൽ പോരെ. സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഞാനവിടെ പോയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ വെല്ലുവിളിക്കാൻ പാടുള്ളതല്ലല്ലോ.
ഉം. ഉം.
അത് ശരിയായൊരു നടപടിക്രമമല്ലല്ലോ. ഒരു പ്രശ്നം ഒരു വിശ്വാസ കേന്ദ്രത്തിൽ പോയി
ഉം. അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് ഉള്ളിലാകണം.
അവിടെ അങ്ങ് ചെന്നാൽ പോരെ. അവിടെ വിശ്വാസികളല്ല, അല്ല ഈ പറയുന്നത് പോലെ ഇതര മതസ്ഥരൊക്കെ കയറിയിട്ടുണ്ട്.
ഉം.
ആരറിയുന്നു? ആരെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ?
ഉം.
ആരെയും ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല.
താൻ ഇന്ന ആളാണെന്ന് അറിയിച്ചുകൊണ്ട് അവിടെ ദർശനത്തിന് വരുമ്പോഴാണ്.
താൻ ഇന്നാളാണെന്ന് അറിയിച്ചുകൊണ്ട് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വിശ്വാസം ഉണ്ടെങ്കിൽ കയറിപ്പോയാൽ മതി.
ഉം.
ഇവിടെ ക്ഷേത്രത്തിലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് പിന്നല്ലേ ഒരു ജസ്ന സലീം വരുന്നതിനകത്ത് പ്രശ്നം.
ഉം.
അവരല്ലാണ്ട് കയറിപ്പോയി. ഇപ്പം ഇനിയിപ്പോൾ അവർക്ക് അവിടെ അങ്ങനെ ചെല്ലാൻ പറ്റില്ല. ഇവരെ എവിടെ വെച്ച് കണ്ടാലും ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യും.
ഉം.
എന്തിന് നമ്മുടെ ഈ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് വരെ ഇവരെ കണ്ടാൽ മനസ്സിലാകും.
അറിയാം.
ചില സ്ത്രീകൾ അതിനോട് പ്രതികരിക്കുകയും ചെയ്യും.
ഉം.
ഇത് ഈ പറയുന്ന പോലെ ക്ഷേത്രവിശ്വാസങ്ങളെ ലംഘിക്കുവാൻ വേണ്ടി വന്ന ആളാണ് എന്ന തോന്നലിൽ ഇത്തരം സ്ത്രീകൾ വേണമെങ്കിൽ ചെന്ന് ഏറ്റുമുട്ടാനും സാധ്യതയുണ്ട്.
വ്രണപ്പെടുത്താൻ.
അങ്ങനെയും കാര്യമുണ്ട്. ഇവിടെ മറ്റൊരു രാജ്യത്തിൻ്റെ പിന്നെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടന്നപ്പോൾ അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തിന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ വേറൊരാൾ മുദ്രാവാക്യം വിളിച്ചു. എല്ലാ സ്ത്രീകളാണ്, ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയതാണ്. ചിലരിതിനെ വൈകാരികമായി എടുത്തു കളയും, ചിലരെന്തേലുമൊക്കെ കാണിക്കട്ടെ, വന്നിട്ട് പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഈ വൈകാരികമായി എടുക്കുന്നവർ ഉണ്ടാക്കുന്ന പ്രശ്നത്തിൽ ബാക്കിയുള്ളവർ കൂടി വന്ന് ചാടിക്കളയും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അവിടെ ഒരു സംഘർഷ ഭൂമിയായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ നടമാറും. ലക്ഷങ്ങളാണ് അവിടെ വന്ന് വരുന്നത്. ഞായറാഴ്ചയൊന്നും അവിടെ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആളുകളാണ് വരുന്നത്. ഇവർ തിരക്കി അറിയുന്നുണ്ട്, ഇവർക്ക് ആരോ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇത്തരം ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ഇവർ അവിടേക്ക് വരുന്നത്. അതായത് മുമ്പ്, ഇപ്പോഴല്ല, മുമ്പ് ഇവരുടെ വരവൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും നടന്മാർ, നടീനടന്മാരോ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ ഇവർ വരും. അപ്പോൾ കൂടുതൽ ശ്രദ്ധ ഇവരിലേക്ക് പോകും.
പോവും.
അതായത് ഇത്തരം ആളുകൾ വരുമ്പോഴത്തേക്ക് ക്യാമറ കൂടുതൽ ഓൺ ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ടും ഇവരുടെ ചിത്രം ആരെങ്കിലുമൊക്കെ പകർത്തും. അതും ഒരു ബുദ്ധിയാണ്. ശരി.